എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു ENTRY, EXIT, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഇത് ഇന്നത്തെ വൈകിട്ടത്തെ ആഡ് ചെയ്ത പ്രോഫിറ്റ് ആട്ടോ. രാവിലത്തെ പ്രോഫിറ്റിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് പ്രോഫിറ്റ് എടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. കുറച്ച് പേരൊന്നും അയച്ചു തന്നിട്ടില്ല. എന്നിരുന്നാലും അയച്ചവരുടേത് ചെറിയ രീതിയിലൊക്കെ ഈ പറഞ്ഞ തുടക്കക്കാരും ഉണ്ട്. നമ്മളവരെ മാനിക്കണമല്ലോ. ഇത് പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലത്തെയൊക്കെ ഇതിൽ ആഡഡാണ്.
ഓക്കെ, ഇപ്പം എന്തായാലും നമ്മുടെ three hundred target already reach ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ മുതൽ കാത്തിരിക്കുന്ന ഒരു ലെവലായിരുന്നു ത്രീ ഹൺഡ്രഡ്. ഇനിയിപ്പോൾ എന്തായാലും മാസീവായിട്ടുള്ള പ്രോഫിറ്റുകളൊക്കെ ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു എന്താ പറയണ്ട, ഒരു ആവറേജിങ്ങിൻ്റെ പരിപാടി കൂടെ പിയിൽ നോക്കട്ടെ. നമ്മൾ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആവറേജിങ് ഒരു വീഡിയോ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചത്. വേറെ അതിന് ഉദ്ദേശമൊന്നുമില്ല. ഇപ്പോൾ ഒരു ലോട്ട് ഈ പറഞ്ഞ പോലെ പോയാലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി പോയാലോ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആവറേജ് അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നൂറ്റി ഏഴാണ് സ്റ്റോപ്പ് ലോസ്. കാരണം ഇവിടെ റെഡിലേക്ക് കയറിയിട്ടില്ല. ഞാൻ കുറച്ച് അഡ്വാൻസ് ആവറേജിങ് ഓപ്ഷൻ ഉദ്ദേശിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി പതിനഞ്ച് ഞാൻ ട്രിഗർ ഇട്ടായിരുന്നെങ്കിൽ എത്തൂലായിരുന്നു, മനസ്സിലായോ? അതാണ് മുന്നൂറ് കയറ്റി ഇറക്കിയിട്ടത്. ഇനി അങ്ങനെ ചെയ്യണം, ട്രിഗർ എപ്പോഴും ബഫർ ചെയ്തിടാൻ നോക്കണം. ആ പറഞ്ഞോ. ഉം ഉം. ധൈര്യത്തിന് നൂറ്റി ഇരുപതിലാണ് എടുത്തത്. നൂറ്റി പതിമൂന്ന് പതിമൂന്ന് പതിനഞ്ചിൽ കിട്ടിയില്ലേ അപ്പോൾ? ആണോ? അത് ഡൗണൊക്കെ വരും, ഒറ്റയടിക്ക് നമ്മൾ കയറി പോകുമെന്ന് പ്രതീക്ഷിക്കല്ലേ. ഈ ചിന്ത അതാണ്, നിങ്ങളുടെ ചിന്ത അതാണ്. അതെ അതെ, കയറ്റി വെക്കണമെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റോ സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ കയറ്റി വെക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, ഈ റെഡിലേക്ക് കയറുമ്പോൾ ഒരു ഡമ്പ് ഉള്ളതാ. റെഡിലേക്ക് കയറുന്ന സമയത്തൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് പോലെ വരും, എന്നിട്ടായിരിക്കും മൂവ് ചെയ്യത്തുള്ളൂ. എൻ്റെ ENTRY പ്രൈസ് നൂറ്റി പതിമൂന്നാണ്. അതവിടെ ആലോചിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല, അതാണ് ചാടിക്കയറി അവിടെ എടുത്തത്. സ്റ്റോപ്പ് ലോസും ചെറുതല്ലേ. എൻ്റെ ഉദ്ദേശം ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റോ ലോസ് അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തെട്ടിൽ കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ.
ചെയ്തേക്കാം. അപ്പോൾ സിയിൽ അല്ലെങ്കിൽ പിയിൽ എന്തുകൊണ്ടൊരു റിജക്ഷൻ വന്നു എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറ്ററുപതിൽ ഒരു സപ്പോർട്ട് ആദ്യമായിട്ട് റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് തിരിച്ചൊരു വലിവ് വന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്ററുപത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോന്നാൽ മാർക്കറ്റ് മൂന്നര ആകുമ്പോൾ ക്ലോസ് ചെയ്യാനുള്ള ഒരു ഏരിയ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ്, ഇരുപത്തയ്യായിരത്തി എഴുപത്തിരണ്ട്, ഈ രണ്ട് ലെവലിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യോ ഇല്ലെന്നുള്ള കാര്യങ്ങളാണ് നമ്മളിനി നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പരിപാടി നിർത്തി. മാർക്കറ്റ് ഇനി എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോട്ടെ. നമ്മൾ ഡിസിപ്ലിനായിട്ടൊരു ENTRY ഒരു EXIT പറഞ്ഞു. മാർക്കറ്റ് കയറി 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 ഇനിയും പൊക്കോട്ടെ, നൂറ്റി അൻപത് വരെയൊക്കെ പോകും. ആസ് എ ഡിസിപ്ലിൻ ട്രേഡർ ആ ഒരു വശത്തെ കാര്യം ആ ഒരു വശത്ത് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിൽ ഞാൻ ഒരു ഇന്ന ഏരിയയിൽ പറയും, ആ ഏരിയയിൽ മാർക്കറ്റ് ഇറങ്ങും എന്ന് പറയുന്നത് ആസ് എ ഒരു ഡിസിപ്ലിൻ ട്രേഡറെ സംബന്ധിച്ചാണ്. നമ്മൾ പറഞ്ഞത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിൽ മാർക്കറ്റ് വന്ന് ക്ലോസ് ആവണം പറഞ്ഞു. രണ്ട് മണിക്ക് ശേഷം ഒരു മൂവ്മെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇത്ര ഫാസ്റ്റായിട്ട് ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് വരുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല. ഏകദേശം അതിൻ്റെ ലെവലിലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് ആ ഒരു ലെവലിലാണ് വന്ന് നിൽക്കുന്നത്. ഏഴ് പോയിന്റ് സ്റ്റോപ്പ് ലോസിലാണ്. ഞാനത് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പത്തിരുപത് പോയിന്റ് കൂടെ കിട്ടിയേനെ. പക്ഷേ എന്നെ സംബന്ധിച്ച് ആസ് ഒരു ഡിസിപ്ലിൻ ട്രേഡറുടെ ഭാഗമായിട്ട് ആ വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡിസിപ്ലിൻ ട്രേഡർ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ മൂവ്മെൻറ്റ് സിയിൽ ഇരുന്നൂറ്റി മുപ്പത്താറിൽ വന്ന് ട്രിഗർ ചെയ്ത് നിൽക്കുകയാണ്. ആ ട്രിഗർ പ്രൈസ് ഒന്നും കൂടെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് ഫാളാവും. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നൂറ്റി അറുപത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകുള്ളൂ. കാരണം ഇവിടെ ആദ്യം ഒന്ന് റിജക്ഷനായി, രണ്ടാമത് റീടെസ്റ്റ് എടുത്തു. ആ ഭാഗത്തേക്ക് മാർക്കറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മാർക്കറ്റ് ഒരു റിജക്ഷൻ വരേണ്ടതാണ്. ഇനി നൂറ്റി അറുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നൂറ്റി എൺപത്തൊന്ന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ. Still R S I P സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് വൺ നയൻറ്റി ഫൈവിലേക്ക് മാർക്കറ്റ് പോകത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിലേക്ക് മാർക്കറ്റ് ഡൗൺ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഇരുപത്തഞ്ച് എണ്ണൂറ്റി എൺപത്തേഴ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പത് മിനിറ്റിൽ ഇരുപത്തയ്യായിരത്തി എൺപത്തേഴ് പറഞ്ഞു, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറ് പറഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ തേർട്ടി മിനിറ്റിൽ എത്രയാണ്? തേർട്ടി മിനിറ്റിലെന്നൊക്കെ പറഞ്ഞാൽ ഇനിയും കിടക്കണം. അല്ല, വൺ ഇരുപ ഇരുപത്തയ്യായിരത്തി എഴുപതിൽ വൺ അവറിൻ്റെയും കിടപ്പുണ്ട്. ആ ഒരൊറ്റ ബേസിലാണ് നമ്മൾ ഫൈവ് മിനിറ്റിൻ്റെ ആർ എസ് ഐ മുകളിലോട്ടാവുന്ന വരെ. അപ്പോൾ ഇരുപത്തയ്യായിരത്തി എഴുപതിലേക്ക് തേർട്ടി മിനിറ്റ് വൺ അവറും വന്നെത്തിയിട്ടുണ്ട്, മുപ്പത് മിനിറ്റും എത്തിയിട്ടുണ്ട്, പതിനഞ്ച് മിനിറ്റും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ള ഒരു ട്രെയിലിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ നൂറ്ററുപതിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് വൺ തേർട്ടി ഫൈവിലേക്ക് വരും. ഇവിടെ ഒരു കറക്ഷൻ പോയിൻ്റാണ്, കൺസോൾട്ടേഷൻ സോണാണ്. ഇവിടെ എന്തായാലും സേവ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. അവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇനി മൂന്ന് മണിക്കത്തെ ഒരു മൂവ്മെൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ആ കറക്റ്റായിട്ട് വൺ അവർ ഇരുപത്തയ്യായിരത്തി എഴുപതിൽ വന്ന് ടച്ച് ചെയ്തു. സാധനം ദേ ഇവിടം വരെ നൂറ്റി എഴുപത്തേഴ് വരെ പോയി. അറ്റ് എ ടൈമിൽ അവിടെ റെസ്റ്റ് ചെയ്യുക. ഇനി അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്ക് നോക്കിയാൽ മതി. അപ്പോൾ എട്ട് മിനിറ്റായി വീഡിയോ. ഇനി രണ്ടേ ആ രണ്ടേ നാൽപ്പത്താറായല്ലോ. മൂന്ന് മണിയുടെ ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കയറ്റി വിടാം, വീഡിയോയുടെ കൂടെ കയറ്റി വിടാം. എന്നിട്ട് അടുത്ത മൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ ഓൾറെഡി ഇപ്പോൾ മൂന്ന് ചാർട്ടാണ് യൂസ് ചെയ്യുന്നത്. ഒരു മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി, ഒരു ഇരുപത്തൊമ്പത് ഇഞ്ചിൻ്റെ അൾട്രാ വൈഡ്, അതുകൂടാതെ ഇൻഡെക്സ് ചാർട്ട് നോക്കാനായിട്ട് ഒരു ലാപ്ടോപ്പ്, അതിൻ്റെ സൈഡിൽ ടെലഗ്രാം. അപ്പോൾ ഇരുപത്തയ്യായിരത്തി എഴുപതിൽ അപ്പോൾ എന്താ പറയണ്ടേ, ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇരുപത്തയ്യായിരത്തി തൊണ്ണൂറിൻ്റെ താഴത്തേക്ക് ക്യാൻഡിൽ പോയി.
തേർട്ടി മിനിറ്റിൽ ഇരുപത്തയ്യായിരത്തി എൺപത്തേഴിന് താഴത്തോട്ട് ക്യാൻഡിൽ പോയി. പക്ഷേ വൺ അവറിൽ കറക്റ്റ് ഇരുപത്തയ്യായിരത്തി എഴുപതിലാണ് വന്നത്. ആ ഇരുപത്തയ്യായിരത്തി എഴുപതിൽ വന്ന് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് നമുക്ക് വൺ എയ്റ്റിയിൽ നമുക്ക് സേഫ് ആവാമെന്ന് പറഞ്ഞു. അപ്പോൾ നൂറ്റി ഇരുപത് മുതൽ ഞാൻ ഹോൾഡ് ചെയ്തില്ല, അത് വേറെ കാര്യം. പക്ഷേ നൂറ്റി ഇരുപതിൽ നിന്ന് നൂറ്റി എൺപത് എഴുപത് എഴുപത്തിരണ്ട് വരെ അൻപത് പോയിൻ്റാണ്. ഇന്ന് എങ്ങനെ കണക്ക് കൂട്ടിയാലും പത്തിരുന്നൂറ്റമ്പത് പോയിൻറ്റ് സിംഗിൾ ക്യാൻഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരിക്കലും ഈ ലോട്ട് സൈസ് കൂട്ടി ടെൻഷൻ പിടിച്ച് സ്കാൽപ്പ് ചെയ്യുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് രണ്ടോ മൂന്നോ ലോട്ടൊക്കെ ഇട്ടിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് ഹോൾഡ് ചെയ്യണേ. ഇപ്പോൾ ഒരു വൺ ലാക്ക് നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് ലോട്ട് എടുത്തിട്ടിട്ട് വെറുതെ അഴിച്ചു വിട്ടാലും നമുക്ക് നഷ്ടങ്ങളൊന്നും വരാനില്ല. നമുക്ക് ബാക്കപ്പ് ഫണ്ട് ഉള്ളത് കാരണം നമുക്ക് ടെൻഷനില്ല. അതാണ് എയ്റ്റി ട്വൻറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയണേ. ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സിയും പിയും കോൺസെൻട്രേഷൻ ചെയ്യണോണ്ട് ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം വരെയൊക്കെ ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ ആക്കാം. അതല്ല സിംഗിളാണ് ഹോൾഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കപ്പ് ഫണ്ട് ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവില്ല. ഉള്ള ഫണ്ട് മുഴുവനും കൂടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് പിന്നെ നല്ല ഓപ്പർച്യൂണിറ്റീസ് എടുക്കാനായിട്ട് നമുക്ക് പേടി വരുന്നത്. എപ്പോഴും ഒരു നല്ല ട്രേഡർ ആവണമെന്നുണ്ടെങ്കിൽ ലോഡ് സൈസ് കുറച്ചിട്ട് ഹോൾഡ് ചെയ്ത് പഠിക്കണം. അതാണ് യഥാർത്ഥമായിട്ടുള്ളൊരു ട്രേഡർ. ഇനി വൺ എയ്റ്റി ബ്രേക്ക് ചെയ്താൽ വൺ നയൻറ്റി ഫൈവ്, അത് മൂന്ന് മണിയോട് കൂടി നമുക്ക് എത്തുമെന്നൊക്കെ നോക്കാം. മാർക്കറ്റ് ഇനി ഒരു പരിധി വിട്ടൊന്നും ദൂരെ പോകാൻ പോകുന്നില്ല കേട്ടോ. ഏതാണ്ടൊക്കെ ഈ ഭാഗത്ത് തന്നെയൊക്കെയാണ് മാർക്കറ്റ് ഇനി നിൽക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി അൻപത്തഞ്ചിനും നൂറ്റി തൊണ്ണൂറിനും ഇടക്കാണ് സി നിൽക്കുള്ളൂ. ഇരുന്നൂറ്റി മുപ്പതിനും നൂറ്റി ഇരുപതിനും ഇടക്കാണ് പി നിൽക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു റിജക്ഷനാണ് ആ കണ്ടത്. അതായത് ഇരുന്നൂ ഇരുപത്തയ്യായിരത്തി എഴുപതിൽ ആദ്യം ടച്ച് ചെയ്തതിൻ്റെ ഒരു റിജക്ഷനാണ്. അപ്പോൾ എഗെയിൻ വൺ എയ്റ്റി ബ്രേക്ക് ചെയ്താൽ വൺ നയൻറ്റി ഫൈവിലേക്ക് ഒരു മൂവ്മെൻറ്റ് കിട്ടും. അത് സ്കാൽപ്പ് ചെയ്തെടുക്കുന്നവരെ സംബന്ധിച്ച്. അതല്ല ഹോൾഡിങ് തന്നെയാണ് വൈകുന്നേരം വരെ ചെയ്യും എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് R S I cross over ആവണ വരെ വെയിറ്റ് ചെയ്യണം. സ്റ്റോപ്പ് ലോസ് ഇപ്പോഴും വൺ തേർട്ടി എയ്റ്റ് തന്നെയാണ്. വൺ തേർട്ടി എയ്റ്റിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ നമുക്ക് ഈ ഹോൾഡിങ്, അതായത് ടോട്ടൽ ഹോൾഡിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്കൊരു വൺ തേർട്ടി എയ്റ്റിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താലേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ലോങ് ഹോൾഡിങ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ഈ R S I cross over ആവണ വരെ ഹോൾഡ് ചെയ്യണം. അതിപ്പോൾ ശരി ലോസ് ആണെങ്കിലും ശരി, പ്രോഫിറ്റ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആർ എസ് ഐ ക്രോസ് ഓവറിൽ നമ്മൾ നൂറ്റി ഇരുപതിൽ ENTRY എടുത്തു, അത് മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്നത് വരെ ഹോൾഡ് ചെയ്യണം. അറ്റ്ലീസ്റ്റ് വൺ നയൻറ്റി ഫൈവ് വരെയെങ്കിലും എത്തും എന്നുള്ള പ്രതീക്ഷയിൽ ഹോൾഡ് ചെയ്യണം. അതാണ് ലോങ് ഹോൾഡിങ് ചെയ്യുന്ന ആളുകൾ ചെയ്യേണ്ടത്.
കാരണം നിലവിലുള്ള ഗ്രീൻ ക്യാൻഡിലും മൂന്ന് മണിക്കൊരു ഡൗൺ വരും. വൺ എയ്റ്റി ടച്ച് ചെയ്തിട്ട് വൺ എയ്റ്റി ടച്ച് ചെയ്താൽ മൂന്ന് മണിക്ക് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് കയറ്റിയിടുന്നത് ഹോൾഡേഴ്സിനെ സംബന്ധിച്ച് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് മൂന്ന് മണിക്ക് റിവേഴ്സ് വരുമെന്നുള്ള കാര്യം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. വൺ എയ്റ്റി എയ്റ്റ് ആയിട്ടുണ്ട്. കാരണം ഈ ക്യാൻഡിലിൻ്റെ സിയുടെ ക്യാൻഡിലിൻ്റെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നൂറ്റി തൊണ്ണൂറിൽ മൂന്ന് മണിക്ക് റിജക്ഷൻ എടുക്കുമോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. വൺ എയ്റ്റി എയ്റ്റ് ആയിട്ടുണ്ട്. ഒരു വൺ നയൻറ്റി ഫൈവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. അപ്പം അതായത് നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ മാക്സിമം ഒരു വൺ എയ്റ്റിക്ക് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ നേരെ അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് വരും. അപ്പം മൂന്ന് മണിക്ക് രണ്ട് ആ രണ്ട് അൻപത്തി മൂന്ന് ആയിട്ടുള്ളൂ. ഈ ക്യാൻഡിൽ വൺ എയ്റ്റിക്ക് മുകളിൽ ക്ലോസ് ചെയ്യണം. കാരണം പ്രീവിയസ് ആയിട്ട് നമ്മൾ താഴത്തോട്ട് വന്ന അതേ ലെവലിൽ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഈ ക്യാൻഡിലിൻ്റെ ഹൈയിലാണ് ഈ വൺ നയൻറ്റി ഫൈവ് നിൽക്കുന്നത്. അതായത് ഈ കൺസോൾട്ടേഷൻ സോണിൻ്റെ ഹൈയിലാണ് വൺ നയൻറ്റി ഫൈവ് നിൽക്കുന്നത്. അപ്പോൾ വൺ നയൻറ്റി ഫൈവ് കൺസോൾട്ടേഷൻ സോണാണ്. അത് കഴിഞ്ഞ് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് വീണ്ടും ടു തേർട്ടി ഭാഗത്തേക്ക് പോകത്തുള്ളൂ. അപ്പോൾ സിയിൽ വൺ നയൻറ്റി അല്ലെങ്കിൽ വൺ എയ്റ്റി നയൻ ടച്ച് ചെയ്യുന്ന മുറക്കായിരിക്കും ഇവിടെ വൺ നയൻറ്റി ഫൈവ് ഹിറ്റ് ചെയ്യുന്നത്. വൺ നയൻറ്റി ബ്രേക്ക് ചെയ്ത് സി താഴത്തോട്ട് വന്നാൽ വൺ സിക്സ്റ്റി ഫൈവിലേക്ക്, അല്ലെങ്കിൽ മൂന്ന് മണിയുടെ ക്യാൻഡിൽ രണ്ട് അൻപത്തഞ്ചിൻ്റെ ക്യാൻഡിൽ വൺ നയൻറ്റിന്നോ അല്ലെങ്കിൽ മൂന്ന് മണിയുടെ ക്യാൻഡിൽ വൺ നയൻറ്റിന്ന് റിവേഴ്സ് ആയാൽ ടു ട്വൻറ്റി ടൂവിലേക്കായിരിക്കും തിരിച്ചു പോകുന്നത്. അപ്പോൾ വൺ നയൻറ്റി ഫൈവിൽ കൺസോൾട്ടേഷൻ സോണാണ്. One ninety five, one eighty seven, one ninety five ആ ഒരു ടാർഗറ്റും അടുത്ത ഓപ്പർച്യൂണിറ്റിയിൽ ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പോയിന്റ് കൂടെ പോയി കഴിഞ്ഞാൽ ശരിക്കും നൂറ് പോയിന്റാണ് ഇവിടെ. എന്നെ സംബന്ധിച്ച് ഞാൻ ഹോൾഡ് ചെയ്താൽ നൂറ് പോയിന്റാണ്. നൂറ്റി പത്തിലെടുത്തു, ഇരുന്നൂറ്റി പത്ത് വന്നു കഴിഞ്ഞാൽ നൂറ് പോയിന്റാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്, വൺ നയൻറ്റിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവും, ആ മുറയ്ക്ക് വൺ നയൻറ്റി ഫൈവിൽ മറ്റേത് EXIT ആവാന്നാണ് പറഞ്ഞത്. അതിൻ്റെ റീസണും നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രീവിയസ് ക്യാൻഡിൽ എവിടെ നിന്നാണ് ലോ വന്നിരിക്കണേ? വൺ നയൻറ്റി വൺ അൾട്ടിമേറ്റ് കേട്ടോ, വൺ നയൻറ്റി വൺ. നമ്മളൊരു പോയിന്റിൻ്റെ ഒരു ബഫറിങ് സോൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറ്റേത് വൺ നയൻറ്റി ഫൈവിൽ EXIT ആയതിനു ശേഷം അല്ലെങ്കിൽ അതിനോടൊപ്പം നമ്മൾ പറഞ്ഞ വൺ നയൻറ്റിയിൽ ഒരു റീ ENTRY എടുത്തിരുന്നെങ്കിൽ എത്ര പോയിന്റാ? വൺ നയൻറ്റി ഫൈവിൽ എടുത്തോട്ടെ, പതിമൂന്ന് പോയിന്റ്, ആ പത്ത് പോയിന്റ് ഓൾറെഡി ഇപ്പോൾ സിയിലും കിട്ടിയിട്ടുണ്ട്. അത് മൂന്ന് മണിക്ക് നേരെ തിരിച്ചു വന്നാൽ എവിടം വരെ വരും? ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ വരും. അത് അവിടെ ആ ENTRY എടുത്തിട്ട് ഒരു രണ്ട് പോയിന്റോ അല്ലെങ്കിൽ ഒരു പോയിന്റോ കയറ്റി വെച്ച് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് കയ്യും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ സാധനം ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ ഏകദേശം കിട്ടില്ലേ? അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വരെ കിട്ടില്ലേ? പോയാൽ ഒന്നോ രണ്ടോ പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ. ആ ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ള കടമ്പ ഒന്ന് കടന്ന് കിട്ടണം. അതിനിടക്ക് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുവാണെങ്കിലും നൂറ്റി എൺപതിലേക്കേ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരുള്ളൂ. നമ്മൾ അത്രയൊന്നും സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടുന്നില്ല. എന്നാലും ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നാലും നൂറ്റി എഴുപത്തെട്ടിലേക്കൊക്കെ വരത്തുള്ളൂ. നമ്മൾ രണ്ട് പോയിന്റാണ് സ്റ്റോപ്പ് ലോസ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ആർ എസ് ഐ ഇപ്പോഴും അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അതായത് ഇത് ക്രോസ് ഓവർ ആവുന്നവരെ മെയിൻ ഹോൾഡിങ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കിട്ടണമെങ്കിൽ രണ്ട് പോയിന്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് പോയിന്റൊക്കെ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്യായിരുന്നു. ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവർ ആയിട്ടില്ല. മാർക്കറ്റ് ഇപ്പോഴും പി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ മൂന്ന് മണിക്ക് ചിലപ്പോൾ ഒരു ട്രാപ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു പരീക്ഷാടിസ്ഥാനത്തിൽ ഇവിടെ സി എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ എന്ത് കിട്ടി? നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഇരുന്നൂറ്റിയഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ ഏതായിരുന്നു? First two twenty two, second previous ക്യാൻഡലിൻ്റെ high. അതായത് ഏകദേശം ഒരു മൂന്ന് മണിക്കത്തെ മൂവ്മെൻറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ ഇതിൻ്റെ ഹൈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അത് വേണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം. അതേ ഇരുന്നൂറ്റി മുപ്പത്തെട്ടായി. അപ്പോൾ എത്ര പോയിന്റ് കിട്ടി എന്നുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ആലോചിക്കണം. രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസിൽ എത്ര പോയിന്റ് കിട്ടി? നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മൈനസ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, നാൽപ്പത്തൊന്ന് പോയിന്റാണ്. ഒന്നും രണ്ടും പോയിന്റ് അല്ല, നാൽപ്പത്തൊന്ന് point. Already one ninety five click ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞ വൺ നയൻറ്റിന്ന് പോയ പോലെ തന്നെ മാർക്കറ്റ് തിരിച്ചു വരും മൂന്ന് മണിക്ക്. അപ്പം അതുകൊണ്ട് രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് കിട്ടിയ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി. ഇരുന്നൂറ്റി മുപ്പത്താറ് ടാർഗറ്റ്, നാൽപ്പത്തൊന്ന് പോയിന്റ് എങ്ങും തൊടാതെ, രണ്ട് പോയിന്റ് സ്റ്റോപ്പ് ലോസ്. അത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടില് ലോക്ക് ചെയ്ത് വെച്ചാലും നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് വരെയൊക്കെ കിട്ടും. മൂന്ന് മണിയുടെ ട്രേഡാണ്.
ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് പോവില്ല, നമുക്കറിയാം. ഇരുന്നൂറ്റി മുപ്പത്താറ് കിട്ടിയാലും നാൽപ്പത്തൊന്ന് പോയിൻ്റ് ആയില്ലേ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള പോയിന്റ് മിസ്സായി എന്നുള്ള സങ്കടവും ഇല്ല, ഇപ്പുറത്തുനിന്ന് കിട്ടിയിട്ടുമുണ്ട്. എനിവേ വെയിറ്റ് ചെയ്യാം. ഓൾറെഡി നമ്മൾ ടു സിക്സ്റ്റി ടൂവിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ടു ട്വൻറ്റി ടൂവിൽ നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാമെന്നാണ് പറഞ്ഞത്. ടു ഫിഫ്റ്റി ഫൈവ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇരുന്നൂറ്റി മുപ്പത്താറിലേക്ക് വേണമെങ്കിൽ ലോക്ക് ചെയ്ത് വെക്കാം. ഇരുന്നൂറ്റി മുപ്പത്താറിൻ്റെ മേലെ മാക്സിമം എത്ര കിട്ടുന്നോ അത്ര ലോക്ക് ചെയ്ത് വെക്കാം. ഇനി ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തിരണ്ടിലേക്ക് ജസ്റ്റ് ഒരു ക്ലിക്ക് കിട്ടും. അങ്ങനെ ക്ലിക്ക് കിട്ടിയാൽ ഇരുന്നൂറ്റി അൻപത് ഭാഗത്തേക്കൊക്കെ ലോക്ക് ചെയ്ത് വെക്കാം. ഇരുന്നൂറ്റി അൻപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ്. അങ്ങനെ വരികയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് കുറച്ചും കൂടെ മേളിലോട്ട് നമുക്ക് കയറ്റി ലോക്ക് ചെയ്ത് വെക്കാം. ഇരുന്നൂറ്റി അൻപത്തേഴ് ഇരുന്നൂറ്റി അറുപത്തിരണ്ടാണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ ഇറങ്ങിയാലും കുഴപ്പമില്ല, ഒരു ഏഴ് പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ, അതൊന്നും ഒരു വിഷയമല്ല. ആ നൂറ്റി മുപ്പത്തെട്ടിൽ സിയിൽ സപ്പോർട്ട് എടുക്കുന്നതുകൊണ്ടാണ് കയറി പോകാത്തത് കേട്ടോ. അതാണ് സേഫായിട്ട് വേണമെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ചിൽ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞത്. ആ വൺ തേർട്ടി എയ്റ്റിൽ ഒരു മടക്കം വന്നിട്ടുണ്ട്. രണ്ട് സപ്പോർട്ട് കറക്റ്റ് ഒരേപോലെയാണ് എടുത്ത് സപ്പോർട്ട് എടുത്ത് വരുന്നത്. അതാണ് അവിടെ സ്ട്രഗിളായത്. എന്നാലും കുഴപ്പമില്ല, മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഏഴ് ആയിട്ടുള്ളൂ ഇപ്പോഴും. അപ്പോൾ വളരെ നല്ല രീതിയിലൊരു ട്രേഡിങ് ആയിരുന്നു നമ്മൾ വൈകിട്ട് കാഴ്ചവെച്ചത്. കുറച്ച് നേരത്തെ കയറി. അപ്പോൾ നമ്മുടെ കൂടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ചാർട്ട് പഠിക്കാനോ നമ്മുടെ കൂടെ ഒരുമിച്ചിരുന്ന് സ്വയം ട്രേഡ് എടുത്ത് മുമ്പോട്ട് പോകാനും താല്പര്യമുള്ളവർക്ക് കോളും ടിപ്പും പ്രതീക്ഷിക്കരുത്. ഞാൻ വീഡിയോ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരാളോടും ഞാൻ എടുക്കാനും വിൽക്കാനും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവർ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പം അത് മനസ്സിലാക്കി കുറച്ച് ദിവസത്തെ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് സ്വയം മനസ്സിലാക്കി നന്നായിട്ട് ട്രേഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ട്രേഡർ ആവണം സ്വയം എന്ന് തീരുമാനിച്ചുറപ്പിച്ച് മുമ്പോട്ട് പോകാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ കൂടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. Okay, anyway all the best.